നോട്ടയ്ക്ക് വേണ്ടി വോട്ട് തേടുന്ന കോൺഗ്രസ്. ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും ഓരോ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ അപ്രസക്തരായ കോൺഗ്രസിന്റെ പുത്തൻ പോർമുഖം ഇത്തരത്തിലാണ്. വോട്ടർമാരെ ബെഞ്ചിലിരുത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഗുജറാത്ത് മോഡലിൽ ബി ജെ പിയെ വീഴ്ത്താൻ നോട്ടയ്ക്ക് കുത്താൻ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്ന കോൺഗ്രസ് പുത്തൻ കാഴ്ചയാണ്. രാജ്യം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത പുത്തൻ സമരമുറയിലേക്ക് കോൺഗ്രസ് മാറിയത് വോട്ടർമാർ സ്ഥിരമായി ബെഞ്ചിലാകാതിരിക്കാൻ കൂടിയാണ്. ഗുജറാത്തിലെ സൂററ്റിൽ എതിരാളികളില്ലാതെ ബി ജെ പി തെരഞ്ഞെടുപ്പിന് മുമ്പേ വിജയിച്ചെങ്കിൽ മധ്യപ്രദേശിലെ ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മറുകണ്ഠം ചാടിയെങ്കിലും മറ്റ് പ്രാദേശിക പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും ബി ജെ പി ഭീഷണിയിൽ ഇതുവരെ വീഴാത്തതിനാൽ ഇൻഡോറിൽ വോട്ടെടുപ്പ് നടക്കാനാണ് സാധ്യത. നിലവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അടക്കം പിൻവലിപ്പിക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തുമ്പോൾ അതിന് തടയിടാൻ ശക്തമായ പ്രചാരണം കോൺഗ്രസ് നടത്തുന്നുണ്ട്. ഗുജറാത്തിലെ സൂററ്റിൽ വിജയിച്ച സ്ഥാനാർത്ഥിയെ തട്ടിയെടുക്കൽ തന്ത്രം ഇൻഡോറിലും കോൺഗ്രസിനെതിരെ ബി ജെ പി പയറ്റിയതോടെ ശക്തമായ പ്രതിരോധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. അതാണ് നോട്ടയ്ക്ക് വോട്ട് തേടി ടോർച്ച് റാലിയും പോസ്റ്റർ പ്രചാരണവുമായി ഇൻഡോറിലെ കോൺഗ്രസുകാർ റോഡിലിറങ്ങിയതിന് പിന്നിൽ. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനം സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുന്ന ചതിയുടെ തന്ത്രം ഗുജറാത്തിലാണ് ബി ജെ പി പരീക്ഷിച്ച് വിജയിച്ചത്. രാഷ്ട്രീയ ധാർമ്മികത തീരെയില്ലാതെ സ്വന്തം പാർട്ടിയെ ചതിച്ചു പോകുന്ന സ്ഥാനാർത്ഥികൾ പാർട്ടിക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള അവസരം ഇല്ലാതാക്കിയാണ് മറുകണ്ഠം ചാടുന്നത്. എത്ര സജ്ജരാണെന്ന് പറഞ്ഞാലും നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള സമയവും കാലവും എല്ലാം കഴിഞ്ഞതിനാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പിന്നീട് ആ പാർട്ടിക്ക് അവസരം കിട്ടില്ല. ഇത്തരത്തിൽ സമയത്തിന്റെയും നിയമത്തിന്റെയും തിരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെയും സാധ്യതകൾ കണ്ടുകൊണ്ടാണ് താമര പാർട്ടി ഗുജറാത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള പുത്തൻ ചതി ആവിഷ്കരിച്ചതും നടപ്പാക്കിയതും. വോട്ടർമാരെ ബെഞ്ചിലിരുത്തി ഗുജറാത്തിലെ സൂററ്റിലും മധ്യപ്രദേശിലെ ഇൻഡോറിലും എതിരാളികളില്ലാതെ വിജയിച്ചു കയറാൻ ബി ജെ പി നടത്തിയ ചതിക്ക് തിരിച്ചടിയുമായി കോൺഗ്രസ് ഇറങ്ങിയത് നോട്ടയ്ക്ക് വോട്ട് തേടിയാണ്. നിരുപാധികം കീഴടങ്ങാതെ തങ്ങളാൽ ഇനി കഴിയും വിധം ബി ജെ പിയുടെ കുടിലതന്ത്രം ജനങ്ങൾക്ക് മുന്നിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇൻഡോറിലെ കോൺഗ്രസുകാർ. ഇൻഡോറിലെ താമര ചതിക്ക് ടോർച്ച് റാലിയും ഭിത്തിയിലും ഓട്ടോറിക്ഷകളിലും അടക്കം പോസ്റ്റർ പ്രചാരണവുമായി കോൺഗ്രസ് അണികൾ നോട്ടയ്ക്ക് വേണ്ടി വോട്ട് തേടി തെരുവിലുണ്ട്. ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ പലയിടങ്ങളിലും ഇൻഡോറിൽ യോഗങ്ങൾ നടത്തുന്നുണ്ട്. പോസ്റ്ററുകളിലും ബി ജെ പിയെ പാഠം പഠിപ്പിക്കാൻ ഒന്നിച്ചിറങ്ങി നോട്ടയ്ക്ക് കുത്താനുള്ള ആവശ്യം ഉയരുന്നുണ്ട്. ഗുജറാത്തിലെ സൂററ്റിലെ നിലേഷ് കുംഭാനി എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളലും പിന്നാലെയുള്ള അയാളുടെ ബി ജെ പി ചാട്ടത്തിനും ശേഷമാണ് മധ്യപ്രദേശിലെ ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പി പാളയത്തിലെത്തിയത്. ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ബാം അവസാന നിമിഷമാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പി നേതാക്കളോടൊപ്പം എത്തിയായിരുന്നു കോൺഗ്രസുകാരനായിരുന്ന അക്ഷയ് കാന്തി ബാം പത്രിക പിൻവലിച്ചത്. ഡമ്മി സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളിപ്പോയതോടെ സൂററ്റിന് പിന്നാലെ ഇൻഡോറിലും കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ലാതെയായി. സമയം കഴിഞ്ഞതിനാൽ പുതിയ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും കഴിയാത്ത അവസ്ഥയിൽ പെട്ടുഴറിയ പാർട്ടി ഇപ്പോൾ ശക്തമായി ബി ജെ പിക്കെതിരെ തിരിച്ചടിക്കാനാണ് നോട്ടയ്ക്ക് വേണ്ടി വോട്ട് തേടുന്നത്. മെയ് പതിമൂന്നിന് വരൂ, നോട്ടയെ തിരഞ്ഞെടുക്കൂ, ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിക്കൂ. ജനങ്ങൾ ഈ രാഷ്ട്രീയ കുറ്റകൃത്യത്തെ എതിർത്തില്ലെങ്കിൽ ഇൻഡോറിലെ രാഷ്ട്രീയക്കാർ പൊതുജനങ്ങളെ ഇനി ഭയപ്പെടുകയില്ല.
വോട്ടർമാരോട് ആഹ്വാനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ മതിലുകളിലും ഓട്ടോറിക്ഷകളിലും പോസ്റ്ററുകൾ ഒട്ടിച്ചു കഴിഞ്ഞു. ടോർച്ച് റാലികളും മീറ്റിംഗുകളും സംഘടിപ്പിക്കുന്നതിനൊപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും സജീവമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മെയ് പതിമൂന്നിന് നടക്കുന്ന മധ്യപ്രദേശിലെ വോട്ടെടുപ്പിൽ ചതിച്ചു ജയിക്കാൻ നോക്കുന്ന ബി ജെ പിക്ക് തക്ക തിരിച്ചടി കൊടുക്കണമെന്ന് കോൺഗ്രസ് അണികൾ തെരുവുകളിൽ ആവർത്തിച്ച് ആരവം മുഴക്കുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറിയതിന് പിന്നാലെ ഇൻഡോറിലെ മറ്റു സ്ഥാനാർത്ഥികളെ പിന്മാറ്റാൻ ബി ജെ പി സമീപിച്ചതോടെ. നേരത്തെ സൂററ്റിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പിക്കൊപ്പം ചേർന്നതിന് പിന്നാലെ മറ്റെല്ലാ സ്ഥാനാർത്ഥികളും ബി എസ് പിയുടെ സ്ഥാനാർത്ഥി അടക്കം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ബി ജെ പി ജയം ഉറപ്പാക്കുകയായിരുന്നു. കോൺഗ്രസ് പറയും പോലെ ജനങ്ങൾ ഈ രാഷ്ട്രീയ കുറ്റകൃത്യത്തെ എതിർത്തില്ലെങ്കിൽ ജനാധിപത്യ മര്യാദകളെല്ലാം ലംഘിക്കുന്ന പതിവ് രീതി ഒരു തുടർശൈലിയാക്കി ഇന്ത്യയെ ജനാധിപത്യത്തിന്റെ ശവപ്പറമ്പാക്കും ബി ജെ പി.